പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാളിനായി നാം അടുത്തൊരുങ്ങുമ്പോൾ അമ്മയുടെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ബഹളങ്ങളും ആരവങ്ങളും നിറഞ്ഞ ഇന്നിൻ്റെ ലോകത്തിൽ അമ്മയുടെ നിശബ്ദതയെ നമുക്കൊന്ന് ധ്യാന വിഷയമാക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ മൂന്ന് സന്ദർഭങ്ങളിലാണ് പരിശുദ്ധ അമ്മ സംസാരിച്ചതായി നാം കാണുന്നത്. ഒന്നാമതായി ഗബ്രിയേൽ മാലാഖയുടെ മുൻപിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, രണ്ടാമതായി എലിസബത്തിനെ സന്ദർശിക്കുന്നു, അവളെ അഭിവാദനം ചെയ്യുന്നു. മൂന്നാമതായി കാനായിലെ കല്യാണ വിരുന്നിൽ തൻ്റെ പ്രിയപുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കുന്നു. ആവശ്യാവസരങ്ങളിൽ മാത്രം സംസാരിക്കുന്ന അമ്മ, അവളുടെ നിശബ്ദത ജ്ഞാനവും വിവേകവും ഉൾക്കൊള്ളുന്നു. എപ്പോൾ സംസാരിക്കണമെന്നും എപ്പോൾ നിശബ്ദത പാലിക്കണമെന്നും അവൾക്കറിയാം. ക്രിസ്തീയ ജീവിതത്തിന്റെ മാതൃകയാണ് പരിശുദ്ധ അമ്മ. ദൈവഹിതം കേൾക്കാനും ധ്യാനിക്കാനും പ്രതികരിക്കാനും നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന ക്രിസ്തീയ ജീവിതത്തിന്റെ മാതൃകയായി പരിശുദ്ധ അമ്മയുടെ മൗനം വർത്തിക്കുന്നു. യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള അമ്മയുടെ ധ്യാനം. കുരിശിൻ ചുവട്ടിലെ ഈശോയുടെ ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവയെക്കുറിച്ചുള്ള ധ്യാനത്തെയാണ് മറിയത്തിൻ്റെ നിശബ്ദത പ്രതിനിധീകരിക്കുന്നത്. മറിയത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് മധ്യസ്ഥതയും പ്രാർത്ഥനയും. അമ്മയുടെ മൗനം ദൈവത്തിൽ നിന്നുള്ള മാർഗനിർദ്ദേശവും ശക്തിയും തേടിക്കൊണ്ട് മധ്യസ്ഥതയിലേക്കും പ്രാർത്ഥനയിലേക്കും നമ്മെ ക്ഷണിക്കുന്നു. ഇപ്രകാരം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും ഹൃദയം കൊണ്ട് കേൾക്കാനും സ്നേഹത്തോടെ പ്രതികരിക്കാനും പരിശുദ്ധ അമ്മയുടെ മൗനത്തിൽ നിന്ന് നമുക്ക് പഠിക്കാം. നമ്മെയും മറ്റുള്ളവരെയും ദൈവികതയുടെ ആഴങ്ങളിലേക്ക് നയിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം.